കണ്ണൂർ തളാപ്പിൽ ട്രാഫിക് ഡ്യൂട്ടിക്കിടെ കൈക്കോട്ടുമായി പോലീസ്. റോഡിലാകെ കുഴി നിറഞ്ഞത് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടപ്പോഴാണ് എസ് ഐ പി രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ പോലീസുകാർ കൈക്കോട്ടുമായി ഇറങ്ങിയത്.
ട്രാഫിക് നിയമലംഘനത്തിനെതിരെ പിഴയടപ്പിക്കൽ മാത്രമല്ല, ദാ വേണ്ടി വന്നാൽ ഇങ്ങനെ കൈക്കോട്ടുമായി ഇറങ്ങേണ്ടി വന്നാൽ അതിനും തയ്യാറാണ് നമ്മുടെ പോലീസ്. കണ്ണൂർ തളാപ്പിലാണ് ഈ നല്ല കാഴ്ച. തിങ്കളാഴ്ച രാവിലെ തളാപ്പിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ഈ സമയത്താണ് ട്രാഫിക് എസ് ഐ പി രാജേന്ദ്രനും പോലീസുകാരും തളാപ്പിൽ എത്തിയത്. ഗതാഗത കുരുക്കിന് കാരണം റോഡിലെ വ്യാപക കുഴികളാണെന്ന് കണ്ടതോടെ അത് മൂടാൻ ഇവർ തീരുമാനിച്ചു. കൈക്കോട്ട് സംഘടിപ്പിച്ച് അവർ സ്വയം ഇറങ്ങി. സീനിയർ സി പി ഒമാരായ ഷെയ്ഖ് അബ്ദുൾ കരീമും കെ പി നജീബും കുഴി മണ്ണിട്ട് മൂടി. ഭാരവാഹനങ്ങളെ മൂടിയ കുഴിയിലൂടെ കയറ്റി അത് ഉറപ്പിക്കുകയും ചെയ്തു. തൊട്ടതിനെല്ലാം കുറ്റം പറയുന്നവർ പോലീസിന്റെ ഇത്തരം പ്രവൃത്തികൾ കണ്ടപ്പോൾ കൈയടിക്കാനും മറന്നില്ല. മേലെ ചൊവ്വയിലും സമാനമായ പ്രവർത്തനങ്ങൾ ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. കെട്ടിടം പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ റോഡരികിൽ നിന്ന് മാറ്റി വീതി കൂട്ടാൻ മുന്നിൽ നിന്നത് ട്രാഫിക് പോലീസുകാരായിരുന്നു. ഇത് മേലെ ചൊവ്വയിലെ കുരുക്കഴിക്കാൻ ഏറെ സഹായകമാവുകയും ചെയ്തു. News bureau, Kannur.